നമസ്കാരം. 2023 ഒക്ടോബറിൽ ഗാസയിൽ പോരാട്ടം ആരംഭിച്ചപ്പോൾ മുതൽ ഹൂതി വിമതർ ഹമാസ് ഭീകരരെ സഹായിക്കാനായി മിസൈലും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്ന സാഹചര്യമാണിപ്പോഴും. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യമനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യമനിൽ നിന്നുള്ള ഹൂതി വിമതർ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സേന ഈ മിസൈലുകൾ ആകാശത്ത് വെച്ച് തന്നെ തകർത്തു. തുടർന്നാണ് ഇസ്രായേൽ യമനിൽ ആക്രമണം നടത്തിയത്. ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള തലസ്ഥാനമായ സനായിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് നേരെ ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തി. യമനിലെ ഹുദൈദ തുറമുഖവും ആക്രമിക്കപ്പെട്ടു. ഈ ആക്രമണങ്ങളിൽ 6 പേർ മരിച്ചു. ഹമാസിനെ പിന്തുണച്ച് ഹൂതി വിമതർ ഇടയ്ക്കിടെ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും നടത്തുന്നുണ്ട്. അതിന്റെ തുടർച്ചയായിരുന്നു ഇത്. എന്നാൽ ഇക്കുറി ഇസ്രായേൽ തിരിച്ചടിക്കുകയായിരുന്നു. ഹൂതികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കാൻ ഞാൻ ഞങ്ങളുടെ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ആരെയും പൂർണ്ണ ശക്തിയോടെ ആക്രമിക്കുമെന്ന് നെതന്യാഹു പാർലമെന്റിൽ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച തുറമുഖങ്ങളും ഊർജ അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ട് സനയിലും ഹൈദായിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേസമയം ഇസ്രായേൽ സൈന്യം യമനിലെ സന എയർപോർട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ WHO മേധാവി ടെഡ്രോസ് എ ഗബ്രിയേസസ് രക്ഷപ്പെട്ടത് ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. എന്നാൽ ഇറാനിലേക്ക് ആയുധങ്ങൾ കടത്താനായി യമനിലെ ഹൂതികൾ സഹായങ്ങൾ ചെയ്യുന്നുവെന്നും അത് തടയാനാണ് യമനീസ് ഇന്റർനാഷണൽ എയർപോർട്ടിലും പവർ സ്റ്റേഷനുകളിലും തുറമുഖങ്ങളിലും ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ യമനിൽ ഹൂതി വിമതരുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേലിന്റെ വ്യോമാക്രമണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഇറാനിൽ നിന്നുള്ള ആയുധക്കടത്തിന് മറയാക്കുന്ന സൈനിക കേന്ദ്രങ്ങളാണ് ലക്ഷ്യം വെച്ചതെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സനയിലെ വിമാനത്താവളത്തിന്റെ റൺവേക്ക് സമീപമാണ് അൽ ദെയ്ലാമി സൈനിക താവളം. തുറമുഖ നഗരമായ ഹുദൈദയിലെ വൈദ്യുത നിലയത്തിന് നേർക്കും ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഹെസ്യാസ് റാസ് ഖനാത്തി പവർ സ്റ്റേഷനുകളും ആക്രമണം നടന്നതായി സൈന്യം സ്ഥിരീകരിച്ചു. പടിഞ്ഞാറൻ യമൻ തീരത്തെ സാലിഫ് റാസ് ഖതാബ് തുറമുഖങ്ങളും ലക്ഷ്യമിട്ടതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. അതേസമയം ഹൂതി വിമതർ തൊടുത്ത മിസൈൽ ടേൺ അരുവിയിലെ പൊതു പാർക്കിൽ വെച്ച് 30ഓളം ഇസ്രായേൽ പൗരന്മാർക്ക് പരിക്കേറ്റിട്ടുമുണ്ടായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.